ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച വിജയം. പരീക്ഷ എഴുതിയവരിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും വിജയിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ചേർത്തല ഗവൺമെന്റ് ഗേൾസിന് മികച്ച നേട്ടം. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും വിജയിച്ചു. ആകെ പരീക്ഷ എഴുതിയ നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരിൽ നൂറ്റി മുപ്പത്തിനാല് പേരും ഉപരിപഠനത്തിന് അർഹത നേടി. സയൻസിന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് വിജയം. തൊണ്ണൂറ്റി ഒൻപത് പേരിൽ തൊണ്ണൂറ്റി എട്ട് പേരും വിജയിച്ചു. ഹ്യൂമാനിറ്റീസിന് എൺപത്തി ഒന്ന് ശതമാനം വിജയം. നാൽപ്പത്തി മൂന്ന് പേരിൽ മുപ്പത്തഞ്ച് പേരും വിജയിച്ചു. ആകെ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ ഹരി സാർ പറഞ്ഞു. Time news, Cherthala. Win media, Cherthala.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ചേർത്തല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയതായി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ സന്തോഷം എല്ലാവരോടുമൊക്കെ ഒപ്പം പങ്കുവെക്കുന്നു. നമുക്ക് സയൻസിൽ നൂറ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ തൊണ്ണൂറ്റി ഒൻപത് കുട്ടികളും വിജയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഹ്യൂമാനിറ്റീസ് ബാച്ചിലും കൂടി ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് പരി കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നൂറ്റി മുപ്പത്തിനാല് പേര് പരീക്ഷ പാസ്സായി. വിജയ ശതമാനം തൊണ്ണൂറ്റി നാല്. ഇതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, നമുക്ക് ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിൽ അൻപത്തിയഞ്ച് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കുട്ടി ഇവിടെയുണ്ട്. ആ കുട്ടിയുടെ അച്ഛൻ മരിച്ച് രണ്ടാമത്തെ തീരുന്ന പരീക്ഷ തീരുന്ന ദിവസം അതിനു മുമ്പ് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചതിൻ്റെ ഫലമായി ഉണ്ടായ വിഷമം അതിജീവിച്ച് ആ കുട്ടി ഇവിടെ വന്ന് പരീക്ഷ എഴുതി ആ കുട്ടി ഫുൾ എ പ്ലസ് മേടിക്കുകയുണ്ടായി. ആ കുട്ടിക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ് ആ കുട്ടി. ഈ വിജയം ഇവിടുത്തെ അധ്യാപകരുടെയും കുഞ്ഞുങ്ങളുടെയും വിജയമാണ്. അവരുടെ ഹാർഡ് വർക്കാണ് ഈ ഒരു ഇത്ര നല്ല ഒരു റിസൾട്ടിലേക്ക് ഈ സ്കൂളിനെ എത്തിച്ചത്. അതിൽ എല്ലാ അധ്യാപകരോടും അതോടൊപ്പം ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പി ടി എ അംഗങ്ങൾക്കുമെല്ലാം ഞാൻ നന്ദി അറിയിക്കുന്നു.
കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നമ്മുടെ സ്കൂളിന് മികച്ച വിജയം തന്നെ ഉണ്ടായി. അതിൽ അമ്പത്തഞ്ച് എ പ്ലസ്, അതൊരു മുൻ വർഷങ്ങളിലേക്കാളും മികച്ച വിജയം തന്നെയാണ്. അതിലെടുത്തു പറയേണ്ടത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് പരീക്ഷ എഴുതിയ ഒരു മോളുടെ കാര്യമാണ്. അപ്പോൾ ഈ വിജയിച്ച എല്ലാ കുട്ടികൾക്കും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം അതിനവരെ തയ്യാറാക്കിയ ടീച്ചേഴ്സിനും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടാതെ പേരൻസിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
എനിക്ക് ഏറെ സന്തോഷമുള്ളൊരു നിമിഷമാണിത്. കാരണം ഫുൾ എ പ്ലസ് നേടുക എന്നുള്ളൊരു കാര്യം. ഇത് നേടാൻ ശ്രമിച്ചത്, അതായത് നേടാൻ സഹായിച്ചത് ഇവിടുത്തെ ടീച്ചർമാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ എൻ്റെ പേരൻസിൻ്റെ സപ്പോർട്ട്. ടീച്ചർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സപ്പോർട്ടീവായ ടീച്ചേഴ്സ്, നമ്മുടെ ഏതൊരു കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. അത് തന്നെയാണ് ഈ സ്കൂളിൻ്റെ വലിയൊരു ഗിഫ്റ്റ്.
WIN media, Cherthala.